Tips for Happy Life എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ചില്ലി ബീഫ് ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചൈനീസ് വിഭവമാണ്. ഞാനിന്ന് എത്തിയിരിക്കുന്നത് ഒരു നോൺ വെജ് ഡിഷുമായിട്ടാണ്. ബീഫ് ഒക്കെ ഇഷ്ടമുള്ള ഒത്തിരി പേരുണ്ട്. അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടമാകുന്ന ഒന്നാണ് ചില്ലി ബീഫ്. നമ്മൾ സാധാരണ കടകളിൽ നിന്നാണ് ഇത് വാങ്ങാറ്. ഇതിനെ നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒന്നാണ്. നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ആവശ്യം എന്ന് നോക്കാം. നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് ബീഫ് അര കിലോ, ഒരല്പം നീളത്തിൽ കട്ട് ചെയ്യുവാണെങ്കിൽ കൂടുതൽ നല്ലത്. സോയാ സോസ് ഒരു ടേബിൾ സ്പൂൺ, വിനിഗർ ഒരു ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്. സോസ് ആഡ് ചെയ്യുന്നതുകൊണ്ട് ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. സോസിൽ ഓൾറെഡി ഉപ്പ് കൂടുതലുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ബീഫ്, സോയാ സോസ്, വിനിഗർ, ഉപ്പ് ഇവ ഒന്ന് സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. ഇതൊരു അരമണിക്കൂർ അങ്ങനെ വെക്കുക. അതിനുശേഷം നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. ഓരോരുത്തരുടെയും കുക്കറിൻ്റെയും വലിപ്പം അനുസരിച്ച് എത്ര വിസിൽ കേൾപ്പിക്കണം എന്നുള്ളത് തീരുമാനിക്കുക. ഒത്തിരി വെന്ത് പോകരുത്, അക്കാര്യം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ബാക്കി എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. സവാള രണ്ടെണ്ണം, ഇത് ക്യൂബ്സായിട്ട് അരിഞ്ഞ് വെക്കുക. പച്ചമുളക് മൂന്നെണ്ണം കട്ട് ചെയ്ത് വെക്കുക. വെളുത്തുള്ളി അഞ്ചെണ്ണം അരിഞ്ഞത്. ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, ക്യാപ്സിക്കം ഒരെണ്ണം അരിഞ്ഞു വയ്ക്കുക. അതും ചതുരത്തിൽ അരിയുന്നതാണ് കൂടുതൽ നല്ലത്. നിങ്ങളുടെ ഇഷ്ടം പോലെ ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിയാം, അതൊന്നും പ്രശ്നമില്ല കേട്ടോ. നമ്മുടെ ബീഫ് ഇപ്പോൾ വെന്തിട്ടുണ്ട്. ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുക. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അരച്ചു വെച്ചിരിക്കുന്നത് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി നമുക്ക് അരച്ചു വേണമെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ അരിഞ്ഞ് വേണമെങ്കിൽ ഇടാം. അത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാവുന്നതാണ്. പച്ചമുളക് അരിഞ്ഞതിന് ചേർക്കാവുന്നതാണ്. പച്ചമുളക് ഒന്ന് വാടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് സവാള അരിഞ്ഞത് ചേർത്ത് ഇളക്കുക. നിറമൊന്ന് മാറി വരുമ്പോഴേക്കും, അതായത് ഒരു രണ്ട് മിനിറ്റ് ആകുമ്പോൾ നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് കോരി എടുത്ത് വയ്ക്കുക. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ആഡ് ചെയ്യുക. അതിലേക്ക് ഒരല്പം ഉപ്പും ഒരല്പം കുരുമുളക് പൊടിയും ചേർത്ത് ഇളക്കുക. ഇനി ക്യാപ്സിക്കം ഒന്നൊരു ഹാഫ് കുക്ക്ഡായി വരുമ്പോഴേക്കും നമുക്ക് ക്യാപ്സിക്കവും കോരി മാറ്റി വയ്ക്കാവുന്നതാണ്.
ഇത് നമ്മൾ മാറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ചട്ടിയിൽ തന്നെയാണ് ബീഫ് ഫ്രൈ ചെയ്യാനായിട്ട് പോകുന്നത്, അതുകൊണ്ടാണ് മാറ്റി വയ്ക്കുന്നത്. ഇനി നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ ചട്ടിയിലേക്ക് ചേർക്കുക. അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ബീഫ് ചേർക്കുമ്പോൾ ഒരു കാര്യം, വെള്ളം മാറ്റിയ ശേഷം നന്നായിട്ട് വെള്ളം മാറ്റിയ ശേഷം ചേർക്കുക. ബീഫ് വേവിച്ച വെള്ളം നമുക്ക് മാറ്റി വയ്ക്കണം വെക്കണം കാര്യം അത് നമുക്ക് ആവശ്യമുണ്ട്. ബീഫ് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുക. നന്നായിട്ട് ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് സൈഡിലേക്കൊന്ന് മാറ്റി വെച്ച ശേഷം ചട്ടിയുടെ നടുക്ക് ഓയിൽ ഒഴിച്ച ശേഷം ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് നന്നായിട്ട് ഇളക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. മൂത്തതിന് ശേഷം നമുക്ക് ബീഫ് ബീഫുമായിട്ട് മിക്സ് സൈഡിലേക്ക് മാറ്റി വെച്ചിരുന്ന ബീഫുമായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു ടീസ്പൂൺ സോയാ സോസ്, ഒരു ടീസ്പൂൺ റെഡ് ചില്ലി സോസ്, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ചേർത്ത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന സവാള, ക്യാപ്സിക്കം എന്നിവ കൂടി നമുക്കിതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ഫൈനൽ സ്റ്റെപ്പാണ്. ഒരല്പം കുരുമുളക് പൊടി ഇതിൻ്റെ പുറത്തേക്ക് ഇടുക. ഉപ്പ് നമ്മൾ ചേർക്കുമ്പോൾ നോക്കിയ ശേഷം മാത്രം ചേർക്കാവുന്നതാണ്. കാര്യം ഉപ്പ് മിക്കവാറും ഉണ്ടാകും, നമ്മൾ സോസ് ആഡ് ചെയ്തുകൊണ്ട് ഉപ്പ് ഉണ്ടാകും. ഇല്ലെങ്കിൽ മാത്രം ഒരല്പം ഉപ്പ് ചേർക്കുക. ഇനി നമ്മൾ ആ ഇറച്ചി വേവിച്ച് വെച്ചിരിക്കുന്ന ചാറിൽ ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലവർ കൂടി ചേർത്ത് ഇളക്കിയ ശേഷം നമുക്ക് ഈ ബീഫിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചാറ് വേണമെന്നുള്ളവർക്ക് ഒരല്പം വെള്ളം ചൂടാക്കി അതുകൂടി ആഡ് ചെയ്യാം. ചാറ് വേണ്ടാന്നുള്ളവർക്ക് അത് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം നമ്മൾ കോൺഫ്ലവറും ഇറച്ചി വേവിച്ച ചാറും കൂടി ചേർത്തത് നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. സ്പ്രിംഗ് ഓണിയൻ ഉണ്ടെങ്കിൽ അതുകൂടി അരിഞ്ഞിട്ടാൽ കുറച്ച് നല്ലതായിരിക്കും. നല്ല സ്വാദേറിയ ചില്ലി ബീഫ് റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയുടെ കൂടെയോ പൊറോട്ടയുടെ കൂടെയോ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു നല്ലൊരു ഡിഷാണിത്. ഉണ്ടാക്കാനായിട്ട് എല്ലാവരും ഇപ്പോൾ പഠിച്ചല്ലോ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് എങ്ങനെയുണ്ട് എന്ന അഭിപ്രായം പറയുക. നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരോടായി ഒരു കാര്യം, നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കാണുന്ന റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.